ശ്രീകുട്ടു.
ആ, ഇരിക്കടാ.
എന്തായി, ഓണൊക്കെ എവിടം വരെത്തി?
എന്ത് ഓണം?
ഏയ്, അല്ല, പൂക്കളിട്ടില്ലേ?
പൂക്കളിട്ടില്ല. എന്താടോ ഇപ്പൊ എന്തോ ഓണം? എല്ലാവർക്കും ഇന്നും ഓണല്ലേ? മാത്രമല്ല, പണ്ടത്തെ ഓണം എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഓണാ. നമ്മുടെ ആ ഓണത്തിന്റെ ഒക്കെ ഒരു കാലാവസ്ഥയും അല്ലേ, മനസ്സിനൊക്കെ ഭയങ്കര സന്തോഷാ.
പിന്നെ
പിന്നെ അവിടെ ആർപ്പുവിളിയും പിന്നെ കൈകൊട്ടുകളിയും പാട്ടും കൂത്തും, പറമ്പ് നിറച്ച് മുക്കറ്റിപ്പൂവും തുമ്പപ്പൂവും, ഇതൊന്നും കാണാൻ തന്നെ ഇല്ല.
അല്ലേ?
ഒക്കെ പോയി, പ്രകൃതി മാറി. ഇപ്പൊ എത്ര ഒരു ഉരുൾപൊട്ടലുണ്ടായിട്ട് നമ്മുടെ എത്ര സഹോദരങ്ങൾ പോയി. ഒക്കെ പാടെ ആകെ ഒരു വിഷമം. പിന്നെ പൂക്കളൊക്കെ വരവല്ലേ, വരവ് പൂക്കളല്ലേ.
ആ, അത് ശരി തന്നെ.
വരവ് പൂക്കളെന്റെ വീട്ടിൽ കയറ്റൂല, ഞാൻ പൂക്കൾ ഇടൂല.
അപ്പൊ പുള്ളിയുടെ വീട്ടിൽ ഓണസദ്യ ഉണ്ടാവില്ല.
അത്
അതും വരവല്ലേ?
വരവോ?
അരി വരണമെങ്കിൽ ആന്ധ്രയിൽ നിന്ന് വരണ്ടേ, പച്ചക്കറി വരണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് വരണ്ടേ, പിന്നെ താനെങ്ങനെ ഓണസദ്യ ഉണ്ടാക്കും?
അത് ശരി കേട്ടോ, ഞാനത്താണ്ട് ഓർത്തില്ല. എന്തല്ലേ.
കാലം പോയ പോക്ക് കണ്ടോടി പെണ്ണാളെ, കാലം പോയ പോക്ക് കണ്ടോടി. ഇനി കാലത്തിനൊത്ത് ജീവിക്കുക, അതേ പറ്റുള്ളൂ.
അതെ.
എന്തായാലും പൂക്കളട്ടോട്ടാ, വാശിക്ക് നാശം.
അപ്പൊ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.